പന്തളത്ത് നടന്നത് അയ്യപ്പ സംഗമമല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. പന്തളം അയ്യപ്പ സംഗമത്തിൽ പറഞ്ഞത് രാഷ്ട്രീയമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും രാഷ്ട്രീയമായി ആക്ഷേപിക്കാൻ ശ്രമിച്ചു. സംഗമത്തിൽ പങ്കെടുത്തത് ഭക്തരല്ല, BJPക്കാരാണ്. ശബരിമലയ്ക്ക് വേണ്ടി കോൺഗ്രസും BJPയും എന്ത് ചെയ്തെന്നും സജി ചെറിയാൻ ചോദിച്ചു.
എന്താണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഞാൻ ഈ കാര്യത്തിൽ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ 5 വർഷം എത്ര രൂപ കൊടുത്തു? നിങ്ങൾ ശബരിമലയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? നിങ്ങൾ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചോ? എന്താണ് കേന്ദ്ര ഗവൺമെൻറ് ഒരുരൂപയുടെ സഹായം ശബരിമലയ്ക്ക് തന്നോ? ഇവരങ്ങ് വാചകമടിക്കുകയാണല്ലോ. ഇന്നലെ അവിടെ എന്തോ ഒരു പ്രസംഗമായിരുന്നു. സംസ്ഥാന ഗവൺമെൻറ് അവിടെ ഒരു മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ പോകുന്നു. ആ നടപ്പാക്കുമ്പോൾ വിശദമായ ചർച്ച വേണം. ഇതേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ. ഇന്നലെ പന്തളത്ത് നടത്തിയല്ലോ ഒരു സംഗമം. ആ സംഗമത്തിലെ പ്രസംഗങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. കേരളത്തിൽ ഇത്രമാത്രം വർഗീയത വളർത്താൻ താല്പര്യപൂർവ്വം അതുകൂടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള ചില പ്രശ്നങ്ങളല്ലേ ഇന്നലെ നടന്നത്. അവിടെ സംഘടിപ്പിച്ച യഥാർത്ഥ ഭക്തന്മാരുടെ സംഗമമായിരുന്നെങ്കിൽ എന്തിനാണ് രാഷ്ട്രീയം പറയുന്നത്? ശബരിമലയുടെ വികസനത്തിൽ ഞങ്ങൾ എന്തെങ്കിലും കുറവ് കാണിച്ചോ അത് പറഞ്ഞാൽ പോരെ, അത് പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ അവിടെ നടന്ന ഭക്തരുടെ സംഗമമൊന്നുമല്ല, അവിടെ BJPയുടെ സംഘമാണെന്ന്. BJPയുടെ സംഘപരിവാറിനെ സംഗമം നടത്തിയിട്ട് കുറേ ആളുകളെ വിളിച്ചിട്ട് ഗവൺമെൻറ്റിനെ ആക്ഷേപിച്ചു, സംസാരിച്ചു. ഇതല്ലേ വസ്തു നടന്നത്.